പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് സെക്കൻഡ് കട്ടാണ്. ഫസ്റ്റ് കട്ട് എന്താണ്? ആ വീട്ടിൽ അസമയത്ത് വിരുന്നുകാരൻ വന്നു എന്നുള്ളതാണ് ആദ്യത്തെ മുറിപ്പാടുകൾ. എന്താണ്? ഫലം തരുന്നതിനെ കൂടുതൽ ഫലം കായ്ക്കാൻ വേണ്ടി വെട്ടി ഒരുക്കുന്നതിൻ്റെ ആദ്യത്തെ വെട്ടൽ എന്താണ്? ആദ്യത്തെ കട്ട്, ഫസ്റ്റ് കട്ട്. ആ സമയത്ത് ആ വിരുന്നുകാരൻ വന്നു. രണ്ടാമത്തെ കട്ട് എന്താണ്? അയൽവാസിയുടെ മുമ്പിൽ നാണം കെടുന്നത്. സ്നേഹിതാന്ന് വിളിച്ചിട്ട് പോലും രക്ഷപ്പെട്ടില്ല. അയൽവാസിയുടെ മുമ്പിൽ നാണം കെട്ടു. നാണം കെട്ടെങ്കിലും ഈ മനുഷ്യൻ പിന്തിരിഞ്ഞ് പോരാൻ പറ്റണില്ല. രണ്ടാമത്തെ വെട്ട് കിട്ടി. എന്താ സംഭവം എന്തായാലും ഈ മനുഷ്യന് സംയമനമുള്ള ആളാണ്. നമുക്കറിയാം ഇതെല്ലാം വരണ എങ്ങനെയാണെന്നറിയാവോ? ഈ വെട്ട് ഇപ്പോൾ 15:2-3 പറയുന്ന യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഫലം കായ്ക്കുന്നതിനെ കൂടുതൽ ഫലം നൽകുന്നതിന് വേണ്ടി വെട്ടി ഒരുക്കുന്ന വെട്ടില്ലേ, ആ ഫലങ്ങൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ? അത് നമ്മൾ കഴിഞ്ഞ മാസം ആഴ്ച കണ്ടതാണ്. ഗലാത്യർ 5:22 ഫലങ്ങളാണ്. എന്താണ്? ആത്മാവിൻ്റെ ഫലങ്ങളാണ്. ജീവിക്കുക എന്ന് വെച്ചാൽ ആത്മാവിൻ്റെ ഫലങ്ങളിൽ ജീവിക്കും. എന്താണ് ആത്മാവിൻ്റെ ഫലങ്ങൾ? സ്നേഹം. ഗലാത്യർ 5:22 ആത്മാവിൻ്റെ ഫലങ്ങൾ എന്താണ്? സ്നേഹം. പിന്നെന്താണ്? ക്ഷമ. What is that? എന്താണ് ഈ പേഷ്യൻ്റ് എന്ന് പറയണത്? സഹിക്കാനുള്ള കഴിവുള്ള സ്നേഹമാണ്. അല്ലെങ്കിൽ കാത്തിരിക്കാൻ സഹനം ഉണ്ടാവും, പിന്നെ സഹിച്ച് കാത്തിരിക്കാനും കഴിയും. പെട്ടെന്നൊരു സ്നേഹമല്ല, സ്നേഹത്തിൻ്റെ തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫോംസ് ഉണ്ടാവും. നമ്മൾ സ്നേഹം സ്നേഹം എന്ന് പറയണതേ സ്നേഹത്തിൻ്റെ കിൻഡർ ഗാർഡൻ LKG സ്നേഹമാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടി ഗാഢായിട്ടുള്ള മിശ്രിതമുണ്ട്. എന്താണ് സ്നേഹം? ക്ഷമ. എന്താ ക്ഷമയെന്ന് പറയണത്? സഹിക്കുന്ന സ്നേഹം. ഇയാൾക്കുണ്ട്, ഈ അപ്പത്തിന് വേണ്ടി മുട്ടണ പാർട്ടിക്കുണ്ട്, അയാൾക്ക് ക്ഷമയുണ്ട്. എന്താണ്? അയാൾ പോണില്ലല്ലോ. എൻ്റെ കുഞ്ഞുങ്ങളും ഞാനുമായിട്ട് കിടപ്പിലാണെന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ പോണില്ലല്ലോ. എന്താ താൻ കിടന്നോ? സോറി സോറി ഫോർ ഡിസ്റ്റർബൻസ് എന്ന് പറഞ്ഞ പുള്ളി പോകുന്നില്ല. സോറി ഫോർ ഡിസ്റ്റർബൻസ് എന്ന് പറഞ്ഞ് പോകുന്നില്ല, മോന്തം കയറ്റി പോകുന്നില്ല. കാര്യം എന്താണ്? ആ സ്നേഹിതനോടുള്ള, തൻ്റെ വീട്ടിൽ വരുന്ന സ്നേഹിതനോടുള്ള സ്നേഹമാണ് അതിൻ്റെ കാരണം.
തൻ്റെ വീട്ടിൽ ആ സമയത്ത് കയറി വന്ന സ്നേഹിതന് അപ്പം കൊടുക്കാൻ വേണ്ടിയുള്ള സ്നേഹമുണ്ട്. അതിനകത്ത് കുറച്ച് സഹനം കൂടി ആവശ്യപ്പെട്ടതുകൊണ്ട് ക്ഷമയോടെ ആ മനുഷ്യൻ നിൽക്കുകയാണ്. ഇതാണ് ഫലം. ഗലാത്യർ 5:22 ഫലം എന്താണ്? അത് സ്നേഹം, ക്ഷമ, പിന്നെന്താണ്? ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. ഈ മനുഷ്യന് ആത്മസംയമനമുണ്ട് ശരിക്കും. അവസാനം ആത്മസംയമനത്തിൽ അവിടെ നിന്നിട്ട് കതക് തുറന്ന് അപ്പം വാങ്ങിച്ചിട്ടാണ് ഈ മനുഷ്യൻ പോകുന്നത്. പക്ഷെ വെട്ട് നാലെണ്ണം കൊണ്ടെന്നുള്ള കാര്യം സത്യമാണ്. ഓരോ വെട്ടും, ആദ്യത്തെ വെട്ട് അർദ്ധരാത്രി വന്ന്, രണ്ടാമത്തെ വെട്ട് അപ്പമില്ലാത്ത അവസ്ഥ, മൂന്നാമത്തെ വെട്ട് അയലന്തരത്ത് പോയി തെണ്ടുക, നാലാമത്തെ വെട്ട് തെണ്ടൽ നിരസിക്കുക. ഇതെല്ലാം ജീവിതത്തിൻ്റെ വെട്ടുകളാണ്. ദൈവം ഇതിലെ എപ്പോഴെല്ലാം ഇതെല്ലാം നിൻ്റെ ആവശ്യപ്രകാരം ആഗ്രഹപ്രകാരം ഓരോ വ്യക്തികളും നിൻ്റെ മേലാളന്മാരും നിൻ്റെ സഹപ്രവർത്തകരും നിനക്ക് സംരംഭമല്ലാത്തിരുമ്പോഴൊക്കെ ഇത് വെട്ടാണെന്ന് നിനക്കറിയണമെങ്കിൽ പരിശുദ്ധാത്മാവ് വേണം. ഇത് വെട്ടാണ് കിട്ടിയിരിക്കണത്. ഇതിൻ്റെ ഫലമെന്താണ്? ഇതിൽ നിനക്ക് സ്നേഹത്തിൻ്റെ ഫലമുണ്ടാക്കണം. എങ്ങനെ? 1 കൊരിന്ത്യൻസിൻ്റെ 13:1, 4, 7 വചനങ്ങൾ. സ്നേഹം ദീർഘശാന്തതയുള്ളതാണ്, സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നു എന്നൊക്കെ പറയുന്ന വചനങ്ങളില്ലേ? ഇവനെല്ലാത്തിനും ഈ 13:7 എന്താണ്? 1 കൊരിന്ത്യൻസ് 13:7 എന്താണ്? സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നു. ഈ സ്നേഹിതൻ തൻ്റെ വീട്ടിൽ വരുന്ന സ്നേഹിതനോടുള്ള സ്നേഹത്താൽ അയൽവാസിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു മോശകരമായ പെരുമാറ്റത്തിനെ, ഒരു ചമ്മലിനെ എല്ലാ തരത്തിലും പുള്ളി അതിജീവിക്കുകയാണ്. ഈ സ്നേഹം തൻ്റെ വീട്ടിൽ വരുന്ന ഒരു കൂട്ടുകാരനെ രാത്രി വിശക്കണ സമയത്ത് അപ്പം കൊടുക്കാൻ പറ്റുന്നതിന് വേണ്ടി ഈ മനുഷ്യൻ ആത്മീയ സംയമനവും സഹനവും ഉണ്ടാകുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കാൻ അയാൾ കഴിയുമ്പോൾ 4 വെട്ടുകൊള്ളും. അയാൾ 4 വെട്ടുകൊള്ളും. ദൈവത്തിലെ ഇങ്ങനെ ആത്മാവിനെ എപ്പോഴും നമ്മുടെ മനസ്സിനെ എപ്പോഴും ദൈവം ഓരോരോ വ്യക്തികളിലൂടെ വെട്ടി വെട്ടി ഫലമുണ്ടാക്കുമ്പോഴേ 1 കൊരിന്ത്യൻസ് 13:1, 4, 1, 7 വചനങ്ങളിലുള്ള സ്നേഹം സകലതും ക്ഷമിക്കുന്നു, സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ആ സ്നേഹത്തിൻ്റെ ഫലങ്ങൾ, അതാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ. അതിൽ വളരാൻ വേണ്ടിയാണ് ആ ഫലം. കർത്താവ് എന്താ പറഞ്ഞ 15 യോഹന്നാൻ 15:3 എന്താ പറയണത്? ഫലം തരുന്നതിനെയാണ് പിന്നെയും ഫലം ഉണ്ടാകാൻ വേണ്ടി വെട്ടണത്. അതുകൊണ്ടാണ് ആൾക്കാർ പറയണതേ, എന്താ വെച്ചാൽ പ്രാർത്ഥിക്കാതിരിക്കണം നല്ലത്, പ്രാർത്ഥിക്കും തോറും പ്രശ്നങ്ങളാണെന്ന് പറയും. നമ്മൾ പ്രാർത്ഥിക്കും തോറും പുതിയ പുതിയ സഹനങ്ങളാണ്. പേടിച്ചിട്ടാണ് അച്ഛാ പ്രാർത്ഥിക്കാതിരിക്കണമെന്ന് പറയുന്നത്. That's correct. ഫലം കായ്ക്കുന്നതിന് കാര്യം യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തെ സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, സ്തുതിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ, കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും മതി വരുമോ, ദൈവസ്നേഹം വർണ്ണിച്ചിടാ വാക്കുകൾ പോരാ.
യേശുവേ ആരാധന.
നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ എപ്പോഴും വരുന്നൊരു വിഷയം, നമ്മളെ ഓരോ വിഷയവും ഇതുപോലുള്ള ഓരോ ഇഷ്യൂസും കഴിയുമ്പോൾ എന്തുമാത്രം നീ സ്നേഹത്തിൽ വളർന്നു. ഓരോ വ്യക്തികളും തമ്മിൽ ഓരോ ഉരസലും പൊട്ടലും ചീറ്റലും ഒക്കെ ഇല്ലേ? അതെല്ലാം കഴിയുമ്പോൾ നീ ഒറ്റയ്ക്ക് വന്ന് കർത്താവിൻ്റെ തിരുസന്നിധി വിലയിരുത്തണം. എന്തുമാത്രം നീ സ്നേഹത്തിൽ വളർന്നു, എന്തുമാത്രം നീ സൗമ്യതയിൽ വളർന്നു, എന്തുമാത്രം നീ ക്ഷമയിൽ വളർന്നു. അങ്ങനെ നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റിയെങ്കിൽ നീ വളർന്നു എന്നതിൻ്റെ അർത്ഥം. കർത്താവിനെ വെട്ടുകൊള്ളുകയും ചെയ്ത് കൂടുതൽ ഫലം കായ്ക്കുകയും ചെയ്തു. എപ്പോഴും ഫലം കായ്ക്കുന്നതിനെ വെട്ടിയൊരുക്കും വെട്ടിയൊരുക്കും എന്ന് പറയും. എന്താണ് ഫലം? എല്ലാവരും പ്രസംഗിക്കണ കേൾക്കാം, ഫലം കായ്ക്കുന്നതിനെ വെട്ടിയൊരുക്കും വെട്ടിയൊരുക്കും. എന്താണ് ഫലം? ഞാനും കർത്താവിനെ ചോദിച്ചു, what is fruit? അപ്പോൾ കർത്താവ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളോട് പറയേണ്ടത്. ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് ഓരോ സമയത്തും ഓരോ തരത്തിലുള്ള ഉരസലും പൊട്ടലും ചീറ്റലും ഒക്കെ വരുമ്പോൾ വ്യക്തിബന്ധങ്ങളിലും ജീവിതാനുഭവങ്ങളിലും തകർച്ചകൾ വരുമ്പോൾ ആ തകർച്ചകളിൽ നിന്ന് നീ എന്താണ് പഠിച്ചത്?
ആ തകർച്ചകളിൽ നീ എന്താണ് പഠിച്ചത്? ആ വഴിക്ക് നീ പോകരുതെന്ന് പഠിച്ചാ. എന്ത് മണ്ടത്തരാ. പിന്നെ നീ എന്താണ് ആ തകർച്ചയെന്ന് പഠിച്ചത്? ആ ആളുമായിട്ട് നീ കോണ്ടാക്ട് ചെയ്തെന്ന് പഠിച്ചാ. മണ്ടി. തീർന്നില്ല നിന്റെ പരിപാടി. നീ എന്താ നിന്റെ അനുഭവം നിന്നെ പഠിപ്പിച്ചത്? ആ വഴിക്ക് നീ പോകരുതെന്ന് പഠിച്ചാന്ന് ചോദിച്ചു. പിന്നെ എന്താണ് ആ വ്യക്തിയുമായിട്ട് ഇനി കൈ കൊടുക്കരുതെന്ന് പഠിച്ചു? No, this is nonsense. ഇതല്ല കർത്താവ് ഉദ്ദേശിച്ചത്. നീ എന്ത് പഠിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വ്യക്തികളിൽ നിന്നും പഠിച്ചു. ആരെ കാണാൻ പോയാലും ആരുമായിട്ട് ഇടപെട്ടാലും എന്തെങ്കിലും പഠിക്കണം എന്നാണ് ഈശോ പറയണത്. അതാണ് യോഹന്നാൻ മാംദാനെക്കുറിച്ച് അപ്പോസ്തലന്മാരോട് ചോദിക്കണത്, നിങ്ങൾ ആരെ കാണാനാണ് പോയത്? ഒരു പ്രവാചകനെയോ? അല്ല, ഞാൻ പറയുന്നു മോർ ദാൻ പ്രോഫറ്റ്, ഒരു പ്രവാചകനൊക്കെ വലിയവനെന്ന്. പക്ഷെ പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഓരോ വ്യക്തികളെയും കണ്ടു കഴിയുമ്പോൾ കർത്താവ് നമ്മോട് ചോദിക്കും, നിങ്ങൾ ആരെ കാണാനാണ് പോയത്? അപ്പം നിങ്ങൾ പറയും ഒരു കടിപിരികത്തിനെ. ഓ മാതാവേ, അല്ല, നിന്നെ സൗമ്യത പഠിപ്പിക്കുന്ന ഒരു ഗുരുവിനെ കാണാൻ പോയി. ഓരോ വ്യക്തികളെയും വെട്ടുകത്തിയുമായിട്ട് കർത്താവ് കാത്തു നിർത്തിയിരിക്കുന്നു. എന്തിനാ? നിന്നെ വെട്ടാൻ. എന്തിനാണ്? സ്നേഹത്തിൻ്റെ ഫലം പ്രയോഗിക്കാൻ. എന്തിനാണ്? നിൻ്റെ ആത്മാവ് നിത്യതയിലെ കർത്താവിൻ്റെ കൂടെയായിരിക്കാൻ, മഹത്വം കരയേറ്റാൻ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ ആരാധന. കർത്താവേ, അങ്ങയോടുകൂടി ആയിരിക്കാൻ, നിത്യത വരെ അങ്ങയോടുകൂടി ജീവിക്കാൻ, കർത്താവേ അവിടുത്തെ മഹത്വം കരകയറ്റാൻ, കർത്താവേ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ ദൈവമക്കള്, കർത്താവേ ഉടമ്പടി എടുത്തിട്ടുള്ള മക്കള്, ലോകത്തിൽ നാനാഭാഗങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ.
മഹത്വം മഹത്വം യേശുവിന്.
പാടാം.
ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരം ഞങ്ങൾ.
ആമേൻ. യേശുവേ, ഈശോയേ,
കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരം ഞങ്ങൾ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും
ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണ് മഹത്വം.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണ് മഹത്വം.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ച ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ച ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓരോ വെട്ടും will of ഗോഡാണ്. നമ്മൾ എങ്ങനെയാണ് ദൈവരാജ്യത്തിലായിരിക്കുന്നത്? നമ്മൾ എങ്ങനെയാണ് ദൈവരാജ്യ പൈതലാകണത്? അതെല്ലാം ഇതുപോലെയുള്ള വെട്ടുകൊണ്ട് ഫലം കായ്ക്കുന്നതിലൂടെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു സൂചന ഉണ്ടായിരുന്നു. അതായത് സഹനത്തെക്കുറിച്ച് പറയുന്ന ഒരു സമയത്ത് അപ്പോസ്തലന്മാർക്കത് മനസ്സിലാവത്തില്ല. മനുഷ്യപുത്രൻ ശത്രുക്കരങ്ങൾ ഏൽപ്പിക്കപ്പെടും, അവരെ പീഡിപ്പിക്കും, വധിക്കും എന്നൊക്കെ പറയുമ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിയിട്ട് പറയും, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയും. ഇപ്പം ഈ സഹനം വരുന്ന വിഷയം നമുക്കറിയാമല്ലോ. സഹനമെന്നാണ് നമ്മളെപ്പോഴും പറഞ്ഞിരിക്കുന്നത്. അതിന് സാത്താൻ നമ്മളെ പഠിപ്പിച്ചതാണോ എന്ന് നമുക്കറിയത്തില്ല. കാര്യം സഹനം എന്ത് വിഷയം പറഞ്ഞാലും പറയും, ഭയങ്കര സഹനമായിരുന്നു. ഇതിന് ഈ സഹനത്തിന് വേറെ ഒരു പേരുണ്ട്. അത് സാത്താൻ ഒരിക്കലും നമ്മൾ കണ്ടുപിടിക്കാൻ ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് എപ്പോഴും സഹനം നെഗറ്റീവായിട്ടാണ് സംസാരിക്കണത്. സഹനം എന്ന് പറയുന്നത് എന്താണ്? പിതാവ് യേശുവിൻ്റെ സഹനം എന്തായിരുന്നു? സഹനമില്ലായിരുന്നു, ആ will of God ആയിരുന്നു. ദൈവ തിരുമനസ്സാണ്, ദൈവത്തിൻ്റെ will of God. ദൈവ പൈതൽ ആരാണ്? ആരാണ് ദൈവത്തിൻ്റെ മനസ്സ് ഏറ്റെടുക്കണത്? പരിതാരതയില്ലാതെ, പരിഭവമില്ലാതെ, പിറുപിറുപ്പില്ലാതെ ആരാണ് ദൈവത്തിൻ്റെ മനസ്സിനോട് യോജിക്കണത്? അവനാണ് ദൈവ പൈതലെന്ന് പറയണത്. സഹനം എന്ന് പറയുന്നത് എന്താണ്? Will of ഗോഡാണ്. എല്ലാ സഹനവുമല്ല, മാറ്റാൻ പാടില്ലാത്ത സഹനങ്ങൾ. മാറ്റാൻ പാടില്ലാത്ത സഹനങ്ങളില്ലേ? ചില ജീവിതത്തിൽ മാറ്റാൻ പാടില്ലാത്ത സഹനങ്ങളുണ്ട്.
ഇപ്പം നീ ഒരു കല്യാണം കഴിച്ചു, നിങ്ങൾ പറയാ അച്ഛാ എന്നാ ചെയ്യാനാണ്, തൊണ്ട പഴുത്ത പോലെ വിഴുങ്ങാതെ നിവൃത്തിയില്ല എന്ന് പറയും. ശരി പറയും, അച്ഛാ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, വയ്യ വയ്യ പറയണില്ലേ? This is will of God. ഇതാണ് will of God എന്ന് പറയണത്. എന്ന് വെച്ചാൽ നിനക്ക് ഇത് ഈ സാഹചര്യം ഒഴിവാക്കാൻ പറ്റത്തില്ല, സ്വീകരിക്കാനും പറ്റത്തില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും? ഈ സാഹചര്യം ഒഴിവാക്കാൻ പറ്റത്തില്ല, പക്ഷെ സ്വീകരിക്കാനും പറ്റത്തില്ല. ഇങ്ങനെ ചില സംഭവങ്ങൾ വരും, വ്യക്തികൾ വരും, ജീവിത ചുറ്റുപാടുകൾ വരും. എന്താ കാരണം? ഇപ്പം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഭയങ്കര കാറും കൂവും ബഹളവും. രോഗിയുള്ള വീടാണ്. സഹായം കൊടുക്കാൻ പോയതാണ് കഴിഞ്ഞ 2 മാസം മുമ്പ്. അപ്പം ഒരു മുറിയിൽ ഒരാളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അവനെ തുറന്ന് വിട്ടാൽ അവൻ റോഡിൽ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷയും ബസ്സും എല്ലാം പിടിച്ച് തടഞ്ഞു നിർത്തിയിട്ട് ആൾക്കാരുടെ കൈ മേടിക്കും. അത് കാരണം ഇവ പൂട്ടിയിട്ടിട്ടാ അവിടെ കിടന്ന് തൂറും മുള്ളും ബഹളവും സ്വരവും ഒക്കെയാണ്. അപ്പം ഞാനവിടെ ദൈവം ഈ അപ്പൻ എങ്ങനെ സഹിച്ചെന്ന്, ഇപ്പോഴും സഹിക്കണം. ഇപ്പുറത്തെ മുറിയിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ. വേണമെങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവനും ഈവനെ പ്രാഗി പ്രാഗി തലതെറിപ്പിച്ച് നമ്മ പോയി വേണമെങ്കിൽ പോയി 2 പെഗൊക്കെ എല്ലാ ദിവസവും എടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മറക്കാൻ നോക്കാൻ പറ്റും. ഈ തൊണ്ടക്ക് പഴുത്ത് പോയില്ലേ, ഇറക്കാതിരിക്കാൻ പറ്റുമോ എന്ന്. നീ ചെയ്യേണ്ടത് നിനക്ക് ദൈവം ഇങ്ങനെ മാറ്റാൻ പറ്റാത്ത ചില കാര്യങ്ങളില്ലേ, അതിന് അതുപോലെ അലോട്ട്മെൻ്റായിട്ടുള്ള ദൈവസ്നേഹമുണ്ട്. നീ പ്രാഗി തലതെറിപ്പിക്കുന്നതിന് മുമ്പ് ഇത് തന്ന ആളിനെ അറിയാമല്ലോ ഇതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നുവെന്ന്. അപ്പം നീ നിരന്തരമായിട്ട് കർത്താവെ ഇതെല്ലാം ഉൾക്കൊള്ളാൻ, മുമ്പ് നേരത്തെ പറഞ്ഞ പോലെ 1 കൊരിന്ത്യർസിന് 13:7 സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നു എന്ന് വെച്ചാൽ എല്ലാത്തിനെയും എന്ന് പറഞ്ഞതിൽ എന്തുണ്ട്? എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. ഭ്രാന്തനായ മകനെ ഉണ്ട് ചിലപ്പോൾ അതിൻ്റെ അകത്ത്. അതിനെ അതിജീവിക്കാൻ നിനക്ക് പറ്റുമെന്ന് ലോകത്തോട് പറയുന്ന ഒരേ ഒരു പുസ്തകം. നിന്റെ സഹനം എന്ത് തന്നെയായാലും, തൊണ്ട ഏത് രീതി പഴുത്തിരുന്നാലും ഇതിനെല്ലാം അതിജീവിക്കാൻ പറ്റുമെന്ന് ലോകത്തോട് പറയുന്ന ഒരേ ഒരു പുസ്തകം കർത്താവിൻ്റെ പുസ്തകമാണ്, the Bible. സ്നേഹം എല്ലാത്തിനെയും അതിജീവിക്കുന്നു. പ്രാർത്ഥിക്കുക, കർത്താവേ, എല്ലാത്തിനും അതിജീവിക്കുന്ന ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, അതിജീവിക്കുന്ന ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണം.
എൻ്റെ കുടുംബത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിപത്തുകളും വ്യക്തികളുടെ പ്രലോഭകരമായ പെരുമാറ്റങ്ങളും അതിജീവിക്കാനുള്ള ദൈവസ്നേഹത്താൽ
എൻ്റെ കുടുംബത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിപത്തുകളും വ്യക്തികളുടെ പ്രലോഭകരമായ പെരുമാറ്റങ്ങളും അതിജീവിക്കാനുള്ള ദൈവസ്നേഹത്താൽ സ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണം.
എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
സ്വന്തമായൊന്നുമില്ല,
കൈകൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച്
സർവവും നിന്ദാനം.
ദൈവസ്നേഹത്തോടെ പാടാം.
സ്വസ്ഥമായി ഉറങ്ങിടാ, സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായ ബലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പക്ഷെ ഈ വചനം ഇപ്പം ഞാൻ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് കേൾക്കാനും മനസ്സിലാക്കാനും സ്വീകരിക്കാനും ചില ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് മാത്രമല്ലേ ബുദ്ധിമുട്ട്. പത്രോസിനാണ് ആദ്യം ഉണ്ടായത്. അപ്പോസ്തലന്മാർക്ക് മൊത്തം ഉണ്ടായി ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോസ്തലന്മാർക്ക് മുമ്പുള്ളവർക്ക് ഉണ്ടായിരുന്നു. ഇത് കഠിനമാണെന്ന് പറയുന്നത് പോലെ 57 657 കുറേ ആൾക്കാർ ഈശോനെ പിരിഞ്ഞു പോയായിരുന്നു. കർത്താവിൻ്റെ വാക്കുകളെ അവൻ്റെ ശ്രോതാക്കളെ രണ്ടായി തിരിച്ചു. എന്താണ്? ലഘുവായ വാക്കുകൾ, കഠിനമായ വാക്കുകൾ. എന്ത് നോൺസെൻസാണ്! ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. കർത്താവ് എന്താ പറഞ്ഞത്? എൻ്റെ വാക്കുകൾക്ക് ലഘുവായ വാക്കുകളൊന്നും കഠിനമായ വാക്കുകളൊന്നും അങ്ങനെ രണ്ട് വാക്കുകളില്ല എന്നാ ഈശോ പറഞ്ഞത്. എല്ലാം ലഘുവാണെന്ന്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനാണ്, വിനീത ഹൃദയനാണ്. എന്നിൽ നിന്ന് പഠിക്കുക. എൻ്റെ ദുഃഖം മധുരമാണെന്ന്, എൻ്റെ ഭാരം ലഘുവാണെന്ന്. അതല്ലേ 11:28. പിന്നെ എങ്ങനെയാണ് 16:6:20 57 ഒരു മനുഷ്യൻ പറയണത് നിന്റെ വചനം കഠിനമാണെന്ന് പറയണത്? ശ്രോതാക്കളുടെ ശ്രവണാഭിഷേകത്തിൻ്റെ പ്രശ്നമാണിത്.
നീ എന്ത് കേൾക്കുന്നു എന്നല്ല, how do feel it, നീ അതെങ്ങനെ സ്വീകരിക്കുന്നു. അപ്പോസ്തലന്മാർക്ക് കേൾക്കാൻ വചനം കഠിനമായപ്പോഴേ കർത്താവ് വചനത്തെ മധുരമാക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോയ സ്ഥലത്തിൻ്റെ പേരാണ് the Tabor. Tabor മലയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അപ്പായോട് അപ്പാ വലിച്ചു കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, വചനമെല്ലാം കഠിനമാണ്, എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാൻ പറയും. അവൻ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ താബോറിൻ്റെ മേഘങ്ങൾ പിളർന്നു വന്നിട്ട് പറയും, this is my beloved son in whom I am very pleased, please study him. എന്താ പറയണത്? ഇതെൻ്റെ പ്രിയപുത്രനാണ്, ഇവനെ ശ്രവിക്കാൻ പറയും. അതാണ് 17:5 മത്തായിയുടെ സുവിശേഷം. വചനം കഠിനമാകുന്നതോ ജീവിതം കഠിനമാകുന്നതോ ലഘുവാകുന്നതോ അല്ല ദൈവപൈതലെ പ്രശ്നം. അത് ശ്രവിക്കാനുള്ള, അതനുഭവിക്കാനുള്ള കൃപ നമുക്ക് ലഭിക്കാത്തതാണെങ്കിൽ കൃപ അന്വേഷിക്കുകയാണ് ദൈവരാജ്യത്തിനെ കുറിച്ചുള്ള അന്വേഷണം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
കർത്താവായ ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം നിറയ്ക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ കൃപ ചൊരിയണമേ.
സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം.
വിശ്വസിക്കുന്ന കർത്താവേ, കർത്താവേ, അങ്ങയുടെ മുഖം. യേശുവേ ആരാധന.
സത്യവചനം നിത്യവചനം മണ്ണിൽ രക്ഷയേകും തിരുവചനം. ഇന്നലെയും ഇന്നുമെന്നെന്നും ജീവിക്കുന്ന ദിവ്യവചനം. ഇന്നലെയും ഇന്നുമെന്നെന്നും ജീവിക്കുന്ന ദിവ്യവചനം.
പ്രിയമുള്ളവരെ, സമാപനാശീർവാദത്തിൻ്റെ സമയമാണ്. മൗനമായി പ്രാർത്ഥിക്കുക. കർത്താവ് അനേകം വചനങ്ങൾ തന്നു, വചനത്തിൻ്റെ വെളിപാടുകൾ തന്നു, വചനത്തിൻ്റെ നട്ടുകൾ ഈശോ ആത്മാവിൽ പൊട്ടിച്ചു തന്നു. നോ വേർഡ് is hard എന്നാണ് അവസാനം പറഞ്ഞത്. വചനം ഹാർഡായത് കൊണ്ടല്ല, നമുക്ക് അഭിഷേകം അത് വചനം സ്വീകരിക്കാനുള്ള അഭിഷേകത്തിൻ്റെ കുറവാണ്. നോ വേർഡ് is hard. എൻ്റെ ഒരു വചനവും കഠിനമല്ല, എൻ്റെ ഭാരം ലഘുവാണ്, എൻ്റെ ദുഃഖം മധുരമാണ്. ഇതാർക്ക് ഗ്രഹിക്കാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ മനുഷ്യർ പോയി.
കർത്താവ് ചോദിച്ചു, do you also want to go? നിങ്ങൾക്കും പോകണമെന്നുണ്ടോ? പോകണമെങ്കിൽ പോകാം. എങ്ങോട്ടാ? നമുക്കൊരുമിച്ച് പോകാം. എങ്ങോട്ടാ? താബോറിലേക്ക്. അവിടെ എൻ്റെ അപ്പ നിൻ്റെ ശിരസിൽ കൈവെക്കും, ഈ കഠിന വചനങ്ങളെല്ലാം ലഘുവാക്കി തരും.
യേശുവേ.
അതാണ് ശ്രവണാഭിഷേകം. കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെയും പത്രോസിനെയും പൗലോസിനെയും അപ്പോസ്തലന്മാരെയും അഭിഷേകം ചെയ്തപോലെ വചനമായ കഠിനവും കഠിനമായ ജീവിതവും ജീവിതാനുഭവങ്ങളും ലഘുവാക്കാൻ മധുരമാക്കാൻ കർത്താവെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. Will of God, ദൈവ തിരുമനസ് അത് ലഘുവാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ദൈവരാജ്യം നിന്നിൽ തന്നെയാണെന്ന് കർത്താവ് പറഞ്ഞത് നീ തിരിച്ചറിയും. ഇപ്പോൾ ആശീർവാദം ലഭിക്കുമ്പോൾ കർത്താവെ നീ അനുഗ്രഹിക്കണമേ. അപ്പോസ്തലന്മാരെ അനുഗ്രഹിച്ച പോലെ അനുഗ്രഹിക്കണമേ. എല്ലാ കഠിന സാഹചര്യങ്ങൾ അതിജീവിക്കാനുള്ള ലഘുവാക്കി മധുരമാക്കി അനുഭവിക്കാനുള്ള അഭിഷേകം നൽകണമേ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആരാധന.
Hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, ഈശോയേ, കൂടെയുണ്ടാകണമേ.
കർത്താവേ, ഇതാ ഈശോ നിങ്ങളെ ആശീർവദിക്കുകയാണ്. വലിയൊരു താബോർ അനുഭവത്തിലൂടെ നയിക്കുന്ന ദൈവം, ദൈവം സ്നേഹം സഹിക്കുമെന്ന് പറഞ്ഞ ഈശോ പരിശുദ്ധ കുർബാന നിങ്ങളെ ആശീർവദിക്കുകയാണ്.
കർത്താവേ, ജീവിതത്തിലുണ്ടാകുന്ന യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ ഫലം കായ്ക്കുവാൻ വേണ്ടി വെട്ടിയൊരുക്കപ്പെടുന്നവരാണെന്ന് വിശ്വസിക്കുന്നു.
നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, രക്ഷ നൽകാൻ കഴിയാത്ത മനുഷ്യന്റെ അഭയം തേടുന്നതിനേക്കാൾ കർത്താവെ അങ്ങിൽ ഞങ്ങൾ ആശ്രയിക്കുകയാണ്.
യേശുവേ, യേശുവേ, ഞങ്ങളുടെ ജീവിതങ്ങൾ മധുരമുള്ളതാവട്ടെ.
അങ്ങയുടെ നുകം കർത്താവെ ലഘുവാണെന്നും അങ്ങ് ശാന്തശീലനാണെന്നും വിനീത ഹൃദയമുള്ളവനാണെന്ന് കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ.
കർത്താവിന്റെ ഹിതമാണ് ഞങ്ങളുടെ ജീവിതമെന്നറിയട്ടെ. യേശുവേ, യേശുവേ ആരാധന.
ഉടമ്പടി നിയോഗങ്ങളെ ഈശോ ആശീർവദിക്കുന്നു.
യേശുവേ ആരാധന.
എല്ലാ തത്സമയ നിയോഗങ്ങളെ ഏറ്റെടുത്ത് ആശീർവദിക്കുന്നു. രോഗികള്, ക്യാൻസർ രോഗികളെ, മഹാരോഗികളെ ഈശോ ആശീർവദിക്കുന്നു. ഏതെല്ലാം നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരെല്ലാം ഈശോ ആശീർവദിക്കുകയാണ്. എന്തെന്നാൽ സ്നേഹം സർവോത്കൃഷ്ടമാണ്. പരിശുദ്ധ കുർബാന നിങ്ങളെ ആശീർവദിക്കുകയാണ്.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന,
പരിശുദ്ധ
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.